ഓണം വെക്കേഷനൊക്കെ കഴിഞ്ഞ് എല്ലാവരും തിരക്കും കാര്യങ്ങളുമായി പഴയപടി തന്നെ ആയി. അപ്പം ഈ ഒരു സമയത്ത് ഇന്ന് നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള കൂന്തൽ, അതായത് കണവ വെച്ച് തയ്യാറാക്കുന്ന നല്ലൊരു കണവ വരട്ടിയതാണ്. വളരെ സ്വാദിഷ്ടമായിട്ട് തയ്യാറാക്കാൻ കഴിയുന്നതും പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി നല്ല രുചികരമായിട്ട് തന്നെ വിളമ്പാനും കഴിയുന്നതും കൂടിയാണ് ഈ ഒരു കണവ വരട്ടിയത്. അപ്പം എങ്ങനെയാണ് കണവ അല്ലെങ്കിൽ കൂന്തൽ വരട്ടിയത് തയ്യാറാക്കാൻ നമുക്ക് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോകാം, വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് കൂന്തൽ അല്ലെങ്കിൽ കണവ വരട്ടി എങ്ങനെ നമുക്ക് എടുക്കാം എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് കണവ തന്നെയാണ്. അപ്പോൾ കൂന്തൽ ഇവിടെ ഒരു മുന്നൂറ്റമ്പത് ഗ്രാം അടുപ്പിച്ചുണ്ട്. അത് നല്ലപോലെ കഴുകി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് അതിൻ്റെ ആ ഒരു തയ്യാറെടുപ്പിലോട്ട് പോവാം. കണവ വരട്ടിയത് തയ്യാറാക്കുന്നതിന് ആദ്യം തന്നെ ഞാൻ ഒരു കടായി അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിരിക്കുന്നത്. അപ്പം അതിലാകുമ്പോൾ നമുക്ക് ഓയിൽ അധികം വേണ്ട. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ഒന്നര മുതൽ രണ്ട് ടേബിൾ സ്പൂൺ വരെ നമുക്ക് കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് ഒന്ന് ഇട്ട് പൊട്ടിച്ചെടുക്കാവുന്നതാണ്. കടുക് പൊട്ടി വരുമ്പം നമ്മളതിലേക്ക് ഹാഫ് ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുകയാണ്. പെരിഞ്ജീരകം ഒന്ന് പൊട്ടി വരുമ്പം നമ്മളതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഞാൻ മൂന്ന് മീഡിയം സൈസ് സവാള സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നല്ലപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. നമുക്ക് നല്ലപോലെ തന്നെ ഇതൊന്ന് വഴണ്ട് വരണം. അപ്പം ഉള്ളി ഈ ഒരു സ്റ്റേജ്, അതായത് ഒരു ലൈറ്റ് ഗോൾഡൻ കളറ് ആയിക്കഴിഞ്ഞു. അപ്പം ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നതായിട്ടുള്ളത് ചതച്ചു വെച്ചത് അല്ലെങ്കിൽ പേസ്റ്റ് ആയിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയാണ്. അപ്പം ഇഞ്ചി വെളുത്തുള്ളി നമ്മളിപ്പം മുഴുവനായിട്ട് ചേർക്കുവാണെങ്കിൽ നമ്മൾ ഒരു നാല് അല്ലി വെളുത്തുള്ളിയും അതേപോലെ തന്നെ ചെറിയൊരു പീസ് ഇഞ്ചിയും നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് വേണമെങ്കിൽ ഇതിൽ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിൽ പേസ്റ്റാണ് ചേർക്കുന്നത്. അപ്പം ഒരു രണ്ട് ടീസ്പൂണോളം നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുത്തു. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ അത്യാവശ്യം ഇതിൽ ചേർക്കണം. കാരണം കണവ, കൊഞ്ച് ഇതുപോലുള്ളതെല്ലാം നമുക്ക് വയറിന് അസുഖം വരുന്ന തരത്തിലുള്ളതാണ്, ഗ്യാസ് വരുന്ന വിഭവങ്ങളാണ്. അപ്പം അപ്പം നോൺ വെജിൽ പൊതുവേ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചല്ലെങ്കിൽ പേസ്റ്റ് ചേർക്കുന്നത് നല്ലതാണ്. അതൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം നമുക്ക്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു പച്ചമണം മാറി വരുമ്പം നമ്മളിനി ഇതിലോട്ട് ചേർക്കാൻ പോണത് അരച്ചു വെച്ചിരിക്കുന്ന, അതായത് നല്ലപോലെ അരച്ചു വെച്ചിരിക്കുന്ന രണ്ട് മീഡിയം സൈസ് ടൊമാറ്റോയുടെ പേസ്റ്റാണ്, ടൊമാറ്റോ പ്യൂരിയാണ്. അപ്പം അത് ചേർത്തതിന് ശേഷം നല്ലപോലെ തന്നെ ഇതൊന്ന് പച്ചമണം മാറി ഇതുമായിട്ട് ചേർന്ന് വരുന്ന ഒരു സമയം നമ്മൾ കൊടുക്കണം. എന്നാലേ അതിൻ്റെ യഥാർത്ഥ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. ടൊമാറ്റോ ഇവിടെ നല്ലപോലെ തന്നെ ചേർന്ന് വന്നിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു പച്ചമണമെല്ലാം മാറിക്കഴിഞ്ഞു. അപ്പം ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നതായിട്ടുള്ളത് മസാലപ്പൊടികളാണ്. അപ്പം നമുക്കത് കുറച്ച് കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് നമുക്ക് മുക്കാൽ ടീസ്പൂൺ വന്നിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചേർക്കാൻ പോണത് കാശ്മീരി ചില്ലി പൗഡറാണ്. കാശ്മീരി ചില്ലി പൗഡർ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ വരെ നമുക്കത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് മുക്കാൽ ടീസ്പൂൺ ഗരം മസാലയാണ്. അപ്പോൾ ഗരം മസാല കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മളിതുവരെ ഇതിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു സമയം നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് ചേർക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ചേർക്കാനായിട്ട്. ഒരു കാര്യം കൂടെ ഇതിൽ ചേർക്കാനായിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടെ ചേർന്ന് നമുക്ക് നല്ലപോലെ തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കേണ്ടതാണ്. അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമ്മളിതിലേക്ക് അതിനാവശ്യമായിട്ടുള്ളത് വെള്ളം ചേർത്ത് കൊടുക്കാം. പൊടികൾ നല്ലപോലെ തന്നെ ഇതിൽ ചേർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഈ സമയം ഇതിലേക്ക് രണ്ട് കപ്പ് മുതൽ, അതായത് ഒന്നര കപ്പ് മുതൽ രണ്ട് കപ്പ് വരെ നമുക്ക് വെള്ളം ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ മിക്സി കഴുകി ആ ഒരു ജാറ് ആണിതിൽ വെള്ളം ഒഴിച്ച് ചേർക്കുന്നത്. ഒന്നുകൂടെ ഒന്ന് യോജിപ്പിക്കുക. എന്നിട്ട് നമ്മൾ ലിഡ് ക്ലോസ് ചെയ്ത് വെച്ച് തിള വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതാണ്. ഇപ്പം നല്ല ബബിൾസ് വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന കൂന്തൽ അല്ലെങ്കിൽ കണവ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം.
കണവയുടെ തലയൊന്നും വേണ്ട എന്നുള്ളവർക്ക് അതൊന്നും ഇടണ്ട. അപ്പം ഇവിടെ എല്ലാവർക്കും അത് ഇഷ്ടമാണ്, അപ്പം അതുകൊണ്ട് ഞാനത് കൂടെ ഇതിൽ ചേർക്കുവാണ്. അപ്പം ഇനി വന്നിട്ട് ഇത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് സിമ്മിലിട്ട് വെച്ച് നമ്മളൊന്ന് വരട്ടി എടുക്കേണ്ടതാണ്. ഒന്നുകൂടെ ഒന്ന് ലിഡ് ക്ലോസ് ചെയ്ത് വെക്കുക കുറച്ച് സമയം. ഒരുപാട് നേരം കണവ നമ്മൾ വേവിക്കരുത്, എന്നത് റബ്ബർ പോലെയാവും. അതുകൊണ്ട് നമ്മൾ അതനുസരിച്ച് വേണം ചെയ്യാനായിട്ട്. ലിഡ് ക്ലോസ് ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് തുറന്ന് വെച്ച് വരട്ടിയെടുക്കേണ്ടതാണ്. ഓക്കെ, അപ്പം നല്ലപോലെ തന്നെ ബബിൾസ് വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് സിമ്മിലിട്ട് ഇത് നല്ലപോലെ തന്നെ ഒന്ന് വറ്റിച്ചെടുക്കേണ്ടതാണ്. ഒന്ന് കുറച്ചുകൂടെ ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പം അതിൻ്റെ ആ ഒരു സ്റ്റേജ്, അതിൻ്റെ എങ്ങനെയാണ് എത്ര എത്ര മാത്രം വഴറ്റിയെടുക്കണം എന്നുള്ളതൊക്കെ നിങ്ങളുടെ ആ ഒരു ഇഷ്ടം അനുസരിച്ച്, എത്ര ഗ്രേവി വേണോ അതോ കുറുകിയെടുക്കുന്നതാണോ വരട്ടിയെടുക്കണതാണോ താല്പര്യമുള്ളതെന്ന് അതനുസരിച്ച് എടുക്കുക. എന്തായാലും ഒന്ന് വറ്റിച്ചെടുക്കണം, അത്ര മാത്രമേ ഇനി ഇതിലുള്ളൂ. അതൊന്ന് ചെയ്യാം നമുക്ക്. അപ്പം കണവ അല്ലെങ്കിൽ കൂന്തൽ കുറച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഈ ഒരു സമയം നമ്മളിതിലേക്ക് ഒരു അര ടീസ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഹാഫ് ലെമൺ കട്ട് ചെയ്ത്, അതായത് അതിൻ്റെ ഒരു കാൽഭാഗമോ അല്ലെങ്കിൽ അരമുറി വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം നാരങ്ങ നീര്. കുറച്ചുകൂടെ ഒന്ന് വറ്റിച്ചെടുക്കണം ഇനി. അപ്പോൾ കണവ നമ്മൾ ഈ ഒരു സ്റ്റേജിൽ ഇനി വാങ്ങി വയ്ക്കാറായിട്ടുണ്ട്. അപ്പോൾ നല്ല വരണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു സ്റ്റേജിൽ പുളിപ്പും അതുപോലെ തന്നെ എരിവും ഒക്കെ ബാലൻസ് ചെയ്യാനായിട്ട് ഞാൻ രണ്ട് നുള്ള് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ സാധാരണ മധുരത്തിന് ഉപ്പ് ചേർക്കും പോലെ കുറച്ച് പഞ്ചസാര അതിനൊരു പ്രത്യേക സ്വാദാണപ്പോൾ ചേർക്കുകയാണ്. പിന്നെ നമുക്ക് ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ടുള്ളത് പച്ച വെളിച്ചെണ്ണയാണ്. നമ്മൾ സാധാരണ മീൻ കറി വയ്ക്കുമ്പോഴൊക്കെ ചേർക്കും പോലെ തന്നെയാണ്. പച്ച വെളിച്ചെണ്ണ, കോക്കനട്ട് ഓയിൽ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടെ ഒന്ന് നുള്ളിയിടാം. ഒന്നുകൂടെ ഒന്ന് യോജിപ്പിക്കുക. ഫ്ലെയിം ഓഫ് ചെയ്ത് വിളമ്പാവുന്നതാണ്. ഒരു പത്ത് മിനിറ്റ് ശേഷം വിളമ്പുമ്പോഴാണ് അതിൻ്റെ ആ ഒരു യഥാർത്ഥ സ്വാദ് നമുക്കറിയാൻ പറ്റുന്നത്. ഇനി നമുക്കത് സെർവിങ് ട്രേയിലോട്ട് മാറ്റാം. കുറച്ച് കറിവേപ്പില നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും കൂടെ ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. കൂന്തൽ അല്ലെങ്കിൽ കണവ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇത് വന്നിട്ട് നമുക്ക് സൈഡ് ഡിഷായിട്ട് എല്ലാവിധ ഫുഡിൻ്റെ കൂടെയും വിളമ്പാൻ പറ്റുന്ന നല്ലൊരു കോമ്പിനേഷൻ കൂടിയാണ്. ചോറ്, അതുപോലെ ചപ്പാത്തി, അതുപോലെ റൊട്ടി, ബ്രെഡ് എല്ലാത്തിൻ്റെ കൂടെയും നമുക്ക് സൈഡ് ഡിഷായിട്ട് സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കോമ്പിനേഷൻ കൂടിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി എങ്ങനെയാണെന്ന് ഫീഡ്ബാക്ക് പറയുക. Okay, bye.